നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ക്രൈസ്തവ മതം രണ്ട് പോയിന്റ് നാല് ശതമാനമാണ്. ഇന്ന് സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തി അഞ്ച് വർഷം പിന്നിടുമ്പോൾ നമ്മുടെ കണക്ക് നിങ്ങൾക്കറിയാവോ? രണ്ട് പോയിന്റ് മൂന്ന് എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം കുറഞ്ഞു എന്ന് ചുരുക്കം. എവിടെയാണ് നമ്മൾ മതം മാറ്റിയത്? തോമസ് ശ്ലീഹ കേരളത്തിലേക്ക് വന്നത് എ ഡി അമ്പത്തിരണ്ടിലാണ്. രണ്ടായിരം വർഷമാകാൻ പോകുന്നു തോമസ് ശ്ലീഹ വന്നിട്ട് ക്രൈസ്തവ മതം ക്രിസ്തുവിനെ പറ്റി പറഞ്ഞു തുടങ്ങിയിട്ട്. എന്നിട്ടും നമ്മൾ എന്തുകൊണ്ട് ഭാരതം മുഴുവനും ക്രൈസ്തവരായില്ല? നമ്മുടെ ലക്ഷ്യം മതമാറ്റമല്ല യഥാർത്ഥത്തിൽ. പലപ്പോഴും അതിനെ തെറ്റിദ്ധരിച്ച് കാണുകയാണ്. മദർ തെരേസ ശുശ്രൂഷ ചെയ്തത് മതം മാറ്റാനായിരുന്നോ? അങ്ങനെയായിരുന്നെങ്കിൽ കൽക്കത്ത മുഴുവൻ ഇന്ന് ക്രൈസ്തവരായിരുന്നേനെ. മദർ തെരേസ ശുശ്രൂഷിച്ചത് മതം നോക്കിയോ ജാതി നോക്കിയോ ആയിരുന്നില്ല. മനുഷ്യരാണോ മദർ തെരേസ ശുശ്രൂഷിച്ചു. ഇപ്പൊ ഈ കന്യാസ്ത്രീകളായാൽ പോലും അവർ ശുശ്രൂഷിക്കുന്ന അവരുടെ മേഖലകളെല്ലാം തന്നെ മതം നോക്കാതെയാണ് അവർ ചെയ്യുന്നത്. ഇന്ത്യ മുഴുവനും അവർ, പ്രത്യേകിച്ച് ക്രൈസ്തവ സഭ, മതം ജാതി നോക്കാതെ ആതുര ശുശ്രൂഷകൾ ചെയ്യുന്നു. എനിക്ക് വളരെ രസകരമായ കാര്യം ഇന്നലെ രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് പറഞ്ഞ ഒരു കാര്യമാണ്. ജോൺ ബ്രിട്ടാസ് പറഞ്ഞ കാര്യം വളരെ ഏഹ്, ചിന്തിപ്പിക്കണം. അതായത് ഏഹ്, മതം മാറ്റമായിരുന്നെങ്കിൽ ഇന്ന് രാജ്യസഭയിലിരിക്കുന്ന അമിത്ഷായും നിർമ്മലാ സീതാരാമനും അവിടെ ഉണ്ടാകുന്നില്ലെന്നാണ് ഏഹ്, ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. കാരണം ഇവരെല്ലാം പഠിച്ചത് ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ്. ജോൺ ബ്രിട്ടാസും J P Nadda, B J പിയുടെ ദേശീയ അധ്യക്ഷൻ, നിർമ്മല സീതാരാമൻ, അങ്ങനെ തുടങ്ങി ഈ പറയുന്ന നമുക്കെതിരെ നിൽക്കുന്ന ഇവർ പോലും പഠിച്ചത് ക്രൈസ്തവ മത സ്ഥാപനങ്ങളിലാണ്. എന്തുകൊണ്ട് അവരെ നമ്മൾ ക്രിസ്ത്യാനികളാക്കിയില്ല? നമ്മുടെ ലക്ഷ്യം അതല്ല, മതമാറ്റമല്ല നമ്മുടെ ലക്ഷ്യം. നമ്മൾ ഇന്ന് നടത്തുന്ന പ്രൊട്ടസ്റ്റ്, അതിന്റെ ഒറ്റ ലക്ഷ്യമുള്ളൂ, നമുക്കും ഈ നാട്ടിൽ ജീവിക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തത് മാത്രമല്ല നമ്മുടെ ലക്ഷ്യം. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നുണ്ട് എല്ലാവർക്കും തുല്യ നീതി ഉണ്ടാകണം, എല്ലാ മതങ്ങളും പ്രചരിക്കാൻ അതിൽ വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. അത് മാത്രമാണ് നമ്മൾ പറയുന്നത്. നമുക്കറിയാം, ഇതെല്ലാം വോട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇതെല്ലാം എന്തുകൊണ്ടാണ് ചില രാഷ്ട്രീയ പാർട്ടികൾ ക്രിസ്മസ് വന്നപ്പോൾ നമ്മുടെ വീടുകളിൽ കേക്കുമായി വന്നത്? വീടുകളിൽ, നിങ്ങളുടെ വീടുകളിൽ, പക്ഷെ പള്ളികളിലൊക്കെ വന്ന് വന്നിരുന്നു. നിങ്ങളുടെ വീടുകളിൽ ക്രിസ്മസ് കാർഡുമായി അവർ വന്നിരുന്നു. ഇത് ക്രൈസ്തവരുടെ വോട്ട് കിട്ടിയാൽ മാത്രമാണ് ഇനി കേരളത്തിൽ അവർക്ക് ഭരണം പിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മളെയൊക്കെ ഇവര് പ്രീണിപ്പെടുത്താൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നത്. ബിഷപ്പ് പറഞ്ഞ പോലെ ആദ്യം സംസാരിക്കാം, പിന്നീട് മാത്രം ചായ കുടി മതി. നമുക്ക് ഇനി അത്തരത്തിലുള്ള ഒരു പൊസിഷനിലേക്ക് എത്തണമെങ്കിൽ ഇപ്പോ ഈ വിഷയത്തിൽ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളായാലും നമ്മളോട് ചായ്വ് കാണിക്കുന്നത് നിങ്ങൾ ആരും വിചാരിക്കുക നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണെന്നൊന്നും വിചാരിക്കണ്ട. നമ്മുടെ വോട്ട് അത്രയും പ്രധാനപ്പെട്ടതാണ്. ദാ ഇനിയിപ്പോ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകുന്നു. ഇതിലൊക്കെ ഒരു രാഷ്ട്രീയമായ കളികളുണ്ട്.
ഇതൊരു വോട്ട് ബാങ്കിന്റെ കാര്യമാണ്. അതുകൊണ്ട് ഇനി അടുത്ത വർഷം നിയമസഭാ ഇലക്ഷൻ വരുന്നു. ഇവിടെയെല്ലാം നമ്മൾ വിവേചന അധികാരത്തോടു കൂടി വോട്ട് ചെയ്യണം. നമ്മളൊരു ക്രൂഷ്യൽ ഫാക്ടർ ആണെന്ന് ഇവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ട് സിസ്റ്റേഴ്സിനെ ഇറക്കാൻ വേണ്ടി എല്ലാ പാർട്ടികളും ചെല്ലുന്നു. മൂന്ന് പാർട്ടികളും ഇന്ന് ഛത്തീസ്ഗഡിലുണ്ടായിരുന്നു. ഏഹ് ദുർഗ് ഏഹ് കോടതിയുടെ അടുത്തുണ്ടായിരുന്നു. ആഹ്ലാദ പ്രകടനം നടത്തുന്നു. ഇതെല്ലാം വോട്ട് ബാങ്കാണ്, സൂക്ഷിക്കണം. ഏഹ് വളരെ രസകരമായ കാര്യം, ആഹ് ഈ ജഡ്ജി വിധിവാചകം ഉച്ചരി ഉച്ചരിച്ചതിലെ ആഹ് അതേ സെയിം വാക്കും ബജ്രംഗ് ദൾ എന്ന ഇവരെ പിടിച്ചു കൊടുത്ത ആളുകൾ പറഞ്ഞ വാക്ക് ഒന്നായിരുന്നാണ് ഇന്നലത്തെ പത്രത്തിൽ ഞാൻ വായിച്ചത്. ജാമ്യം നിഷേധിച്ചപ്പോൾ ജഡ്ജി പറഞ്ഞ വാക്കും ഈ അതിനു മുമ്പിൽ ആഘോഷം പറഞ്ഞ ബജ്രംഗ് ദൾ പാർട്ടിക്കാരും പറഞ്ഞ വാക്കുകളെല്ലാം ഒരുപോലെയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇതൊരു പ്ലാൻഡ് ആയിട്ടുള്ള കാര്യമല്ലേ? പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നതിന് മുമ്പ് ടി ടി ആർ ആദ്യം വിളിച്ചത് ബജ്രംഗ് ദൾ പ്രവർത്തകരെയാണ്. ഉറപ്പായിട്ടും ഇതൊരു പ്ലാൻഡ് ആയിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ നമ്മൾ അരിഭക്ഷണം കഴിക്കുന്ന നമുക്കൊക്കെ മനസ്സിലാകുന്ന കാര്യമാണ് ഇതൊക്കെ. എന്നിട്ട് അവരെല്ലാവരും പറയുന്നു ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് എതിരല്ല എന്നൊക്കെ. അതുകൊണ്ട് പ്രിയപ്പെട്ട ആ, എടമുട്ടം ഇടവകയിലെ ജനങ്ങളെ, നമ്മൾ ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു ഈ ദിവസങ്ങളിലെല്ലാം, കേരളം മുഴുവനും ഇന്ത്യ മുഴുവനും. എം പിമാരും എം എൽ എമാരൊക്കെ ഛത്തീസ്ഗഡിൽ നമുക്കൊപ്പമാണ്. ഞാൻ പറഞ്ഞു, ഇതെല്ലാം വോട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിനെതിരെ നമ്മൾ ആ, ജാഗ്രത പുലർത്തണം. നമ്മളെ ആരും വിലയ്ക്ക് വാങ്ങരുത്. നമ്മളൊരു പ്രധാനപ്പെട്ട ആളുകളാണെന്ന് തെളിയിക്കണം. ഈ രാജ്യത്തിൽ നമുക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്, എല്ലാ മതങ്ങൾക്കും തുല്യ അവകാശമുണ്ട്. അത് മാത്രമാണ് നമ്മൾ ഇന്നിവിടെ പ്രഖ്യാപിക്കുന്നത്. ഇത് ഒരു തുടക്കം മാത്രമാണ്. പ- കഴിഞ്ഞ പത്ത് വർഷങ്ങളിലെ കണക്കെടുത്ത് നോക്കുമ്പോൾ ക്രൈസ്തവരുടെ ആ, മത പരി- മതപീഡനങ്ങൾ ഇരട്ടിയായി വർദ്ധിച്ചു എന്നാണ് കണക്കുകൾ പറയുന്നത്. എന്താണ് കഴിഞ്ഞ പത്ത് വർഷം തമ്മിലുള്ള വ്യത്യാസം ഇന്ത്യയിൽ നിങ്ങൾക്കറിയാം. ഏത് സർക്കാരാണ് ഭരിക്കുന്നത്? അപ്പോ തീർച്ചയായിട്ടും ഇനിയും നമ്മളുടെ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തണം. നമുക്ക് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നമ്മൾ പൊരുതുന്നു, നമ്മൾ ഇനിയും പൊരുതും. നമ്മൾ തെരുവിലേക്ക് ഇറങ്ങാൻ നമ്മൾ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഗതികെട്ടാൽ പലപ്പോഴും നമ്മൾ ഇറങ്ങേണ്ടതായി വരും. അതിൻ്റെ ഒരു സൂചന മാത്രമാണ് ഇതെന്ന് ഉറപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. നമുക്ക് ജീവിക്കാനുള്ള അവകാശം ഇനിയും ഇവിടെ ഉണ്ടാകണം. ഇന്ത്യ മതേതര രാജ്യമാണ്. നൂറുകണക്കിന് ആ, മതങ്ങളാണ് ഇന്ത്യയിലുണ്ടെന്നാണ് പറയുന്നത്. വിവിധങ്ങളായ ഭാഷകൾ, അവിടെയെല്ലാം എല്ലാവർക്കും തുല്യ സമത്വം ഉണ്ടാകണം. ഇതൊരു ഇന്ത്യ ഒരു ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെതല്ല. പലപ്പോഴും ഇന്ന് അങ്ങനെ ആക്കി തീർക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യ എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവരുടേതുമാണ്. നമ്മളെല്ലാം പ്രതിജ്ഞ ചൊല്ലുന്നുണ്ടല്ലോ, നമ്മളെല്ലാം സഹോദരി സഹോദരന്മാരാണ്. ക്രൈസ്തവര് ഇവിടെയായാലും നിങ്ങൾക്കറിയാലോ, നമ്മൾ മതം നോക്കിയൊന്നല്ല സഹായം കൊടുക്കുന്നത്. നമ്മുടെ ഒരു സ്ഥാപനങ്ങളും മതം നോക്കി ഒന്നും ചെയ്തിട്ടില്ല.
നമ്മുടെ പഠിപ്പിന്റെ കാര്യത്തിലായാലും ആതുര ശുശ്രൂഷ രംഗത്തിന്റെ കാര്യത്തിലായാലും ഈ അനാഥശാലകൾ, വൃദ്ധമന്ദിരങ്ങൾ, ഇവിടെയൊക്കെ നമ്മുടെ മതത്തിലുള്ളവരാണോ? അല്ല, നമ്മളെക്കാൾ കൂടുതൽ മറ്റു മതത്തിലുള്ളവരാണോ അവിടെ. അപ്പൊ നമ്മൾ ഒരിക്കലും മതം നോക്കി ഒന്നും ചെയ്യാറില്ല. ഇവിടെ ആരും മതം നോക്കി ഒന്നും ചെയ്യരുത്. അത് മാത്രമാണ് നമ്മളുടെ ഈ ഒരു പ്രതിഷേധത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. നിങ്ങളിന്ന് വന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. മാധ്യമപ്രവർത്തകർക്കും പ്രത്യേകം നന്ദി പറയുന്നു. Thank you very much.